പോയി ആരേലും കാണും.
ഇതന്നെ ഇത് കയ്യിലിരിക്കുന്നത്
കരച്ചിലുള്ള മരുന്ന്.
കരച്ചിലുള്ള മരുന്ന് മേടിച്ചേട്ടോ. ഞങ്ങൾ ഇപ്പം കണ്ട് മേടിച്ചാണ് കരച്ചിലുള്ള മരുന്ന്. ഞങ്ങളൊരു പല്ലെടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അതിൻ്റെയാണ് ഈ കാണുന്നത്. പല്ലെടുക്കാൻ പോയി ഡോക്ടറെ അടുത്ത് വരുന്നുണ്ട്. എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് പേടിയാവുന്നു.
പിന്നെ
അയ്യോ, ഇതേ ഒഴുകുന്നത് കണ്ടിക്കൂടെ? ഇത് ഇത് പല്ലെടുത്ത് ഇപ്പൊ വേദന എടുക്കുന്നുണ്ടോ?
ഇനി വേദന എടുത്താലോന്ന് ഓർത്തിട്ട
പിന്നെ ഓയ് എന്റെ ദൈവമേ, നീ എന്ത് മനുഷ്യതയാടി. വേദന എടുത്താ ഇനി വേദന എടുത്താലോ നോർത്ത് കരയാ ഇപ്പഴേ.
പണ്ടാരം പല്ല്.
അയ്യോ എന്റെ പൊന്നെ ആളാ, ഇനി വേദന എടുത്താൽ.
ഓ, ഒരു പേരട്ട പല്ലും കൊണ്ട് എത്രയാ വേദന സഹിക്കുന്നു.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്ന് അടപ്പിച്ചതാട്ടോ. അടപ്പിച്ച് കഴിഞ്ഞപ്പോൾ വേദന വേദനയായിട്ട് പിന്നെ ഞങ്ങൾ ഇന്നിപ്പം എടുത്തു കളയണമെന്ന്
ആ പണ്ടാരം എടുത്തു കളയാൻ വേണ്ടി വന്നതാ.
എടുക്കാൻ പറ്റിയാലെന്ന് പറഞ്ഞു ഡോക്ടർ. ഭയങ്കര പാടാത്, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. ആ രീതിയിൽ എടുക്കണമെന്ന് പറഞ്ഞു. ഒരാഴ്ച റെസ്റ്റും വേണമെന്ന് പറഞ്ഞു. എടുത്താൽ അടിപൊളിയായി.
മരപ്പിച്ചിരിക്കുവല്ലേ.
ആ, അടുത്ത വീർത്തോ നീര് വെച്ചോ?
ആ ഉണ്ടെന്ന്
ആ ചെറിയതുണ്ട്. ഒരു സൈഡ് മരച്ച് മരപ്പിച്ചിട്ടും മരച്ചില്ല, പല്ലും മരച്ചില്ല, ബാക്കി മരച്ചു.
ആ പല്ല് പണ്ടാരം മരക്കുന്നുമില്ല. ദേഷ്യം കൂടെ വന്നു എനിക്ക്.
എന്നാ മോനോ.
അയ്യോ.
ഇനി കഴിഞ്ഞില്ല.
ഏ അല്ല, അത് മരച്ചിരുന്നെങ്കിൽ എത്ര വേദന സഹിക്കണ്ടായിരുന്നല്ലോ.
എന്റെ പൊന്നെ അയ്യാനെ ഇപ്പം വന്നത്
ഒരു പല്ല് പണ്ടാരം വന്നിരിക്കുന്നത്. ദേഷ്യം വന്നിട്ട് വയ്യ.
നേരത്തെ പറയുന്നത് ഞാനത് അടിച്ചുറിച്ച് കളഞ്ഞു.
അതായിരുന്നു നല്ലത്.
ഒറ്റ അടിയാ, ആ ഒരു ഒറ്റ തരിപ്പല്ലേ ഉള്ളൂ, പല്ലങ്ങ് പോവല്ലേ.
ആ
അതാ
അത് എടുത്തു കളയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇത് കഷ്ടം.
ഡോക്ടർ പറഞ്ഞ, അതായത് ഈ മോണയിൽ പ്രത്യേക ഷേപ്പിലാണ് അവളുടെ പല്ല് വന്നിരിക്കുന്നത്. ഈ അതിലെ പല്ല് മൊത്തം പ്രത്യേക ഷേപ്പിലാണ് ഓരോന്ന് വന്നേക്കുന്നത്. അതിലൊരെണ്ണം അത് എന്തോ അത് ഇങ്ങനെ അത് പൊങ്ങിയിട്ടില്ല മൊത്തത്തിൽ. അപ്പോൾ അതുപോലെ ഒരെണ്ണം നേരത്തെ എടുത്ത് കളഞ്ഞാന്നാ പറഞ്ഞത്. അത്
പക്ഷെ അതിന് വേദനയൊന്നും ഇല്ലായിരുന്നേ.
കീറിക്കളയുമായിരുന്നു അല്ലേ? അത് പൊങ്ങി.
അത് വാ തുറക്കാൻ പറ്റാഞ്ഞിട്ട് പോയി എക്സ്റേ എടുത്ത് നോക്കിയപ്പോ പല്ല് ഇവിടെ ഒരു പല്ല് വന്നിട്ടുണ്ട്. അതിന് പുറത്തേക്ക് വന്നിട്ടില്ല, അത് അതിന് കാണാൻ പറ്റില്ല. എക്സ്റേ എടുത്താൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
ആ ഹാ
അന്നേരം അവര് മരപ്പിച്ച് ഓപ്പറേഷൻ ചെയ്ത് അതെടുത്ത് കളഞ്ഞു. പക്ഷെ ഇത് പണ്ടാരം ഇത് കേടായിപ്പോയില്ലേ.
മൊത്തം തുള, വലിയ തുള കേട്ടോ. തുള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്രഷ് ചെയ്യുമ്പോഴൊന്നും അങ്ങോട്ടൊന്നും ചെല്ലുകയില്ല. കാരണം ഈ പല്ല് ഒരു പ്രത്യേക രീതിയിൽ കുനിഞ്ഞിട്ട് ഒരു പ്രത്യേക രീതിയിലിരിക്കുന്നത്. മറ്റേ പല്ലിലോട്ട് ഇടിച്ച് കുത്തിച്ചാരി.
ആ ഇടിച്ച് നിൽക്കുക.
അതുകൊണ്ട് അവിടെ സ്പേസ് ഇല്ല.
വളഞ്ഞാണ് നിൽക്കുന്നത് പല്ല്.
ഉം.
അപ്പൊ വളഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് തന്നെ അത് കേടായി. അത് കേടായി കഴിഞ്ഞപ്പം കുറേ നാൾ മുന്നേ കേടായത്.
ഉം.
അന്ന് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അത് ജസ്റ്റ് അടപ്പിക്കുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം വേദനയൊന്നും ഇല്ല. പിന്നെ വേദന വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അടപ്പിക്കും. കാരണം പ്രഗ്നൻസി ടൈമിൽ പെയിൻ കില്ലർ കഴിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് അടപ്പിച്ച്. അത് കഴിഞ്ഞ് ഇപ്പം അടച്ചത് പോയി. അന്നേരം അന്നേരം ഒന്നും കൂടെ അടപ്പിക്കാന്ന് വിചാരിച്ച് അടപ്പിച്ചത് പോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ വേദന വരാൻ തുടങ്ങി.
<laughs> ഉം.
അന്നേരം ഒന്നും കൂടെ അടപ്പിക്കാന്ന് വിചാരിച്ച് വന്നു. ടെമ്പററി ആയിട്ട് അടച്ചു. ടെമ്പററി ആയിട്ട് അടച്ചിട്ട്
കാരണം വേദന ഉണ്ടായാലോ എന്നോർത്താണ് പെർമനൻ്റ് ആയിട്ട് അടയ്ക്കാത്തത്.
ആ പെർമനന്റ് അല്ല പെർമനന്റ് ആയിട്ട് അടയ്ക്കാത്ത ടെമ്പററി അടച്ചിട്ട് പത്ത് ദിവസത്തിനുള്ളിൽ വേദന ഒന്നും ഇല്ലെങ്കിൽ പെർമനന്റ് ആയിട്ട് അടയ്ക്കാമെന്ന് പറഞ്ഞു. അന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് വേദന തുടങ്ങി. ഒരു പെയിൻ കില്ലർ കഴിച്ചു, പക്ഷെ വലിയ കുറവൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞായിരുന്നു അടപ്പിച്ചിട്ട് വേദനയാണെങ്കിൽ അത് കുത്തിക്കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ അന്ന് രാത്രി ഭയങ്കര വേദന, രാത്രിയും കൂടിയാണ്, ഉറങ്ങാനും പറ്റുന്നില്ല. ഞാൻ ദേഷ്യം വന്നിട്ട് എടുത്ത് കുത്തിക്കളഞ്ഞു. കുത്തിക്കളഞ്ഞപ്പോൾ വേദന പോയി. ഇനി ഇതുവരെ വേദനയില്ലായിരുന്നു. ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഇച്ചാനൊരു ബദാം എടുത്തു തന്നു. ഞാനത് അറിയാതെ ഈ സൈഡിൽ വെച്ചൊരു കടി കടിച്ചു.
അതോടുകൂടി
അതിൻ്റെ എന്തോ ഒരു പീസ് അറിയത്തില്ല, അത് ഉള്ളിലേക്ക് പോയി എവിടെയോ തട്ടി. നല്ലോണം അറിയാൻ പറ്റും, എവിടെയോ തട്ടിയിട്ട് ഭയങ്കര വേദന, ഈ ഒരു വശം മൊത്തം വേദനയായി. എന്നിട്ട് ഞാനൊരു ഇത് പിന്നെടുത്തിട്ട് ആ ബദാം കുത്തി കളഞ്ഞു. ഒരു പത്ത് മിനിറ്റത്തേക്ക് വേദനയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വേദന പോയി. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ടപ്പോൾ അതും അറിയാതെ ഈ വശത്തായിപ്പോയി. ചോറുണ്ട് വേദന, അയ്യോ അതും എന്തോന്ന് ഇത് ആ പൊത്തിലേക്ക് പോയിട്ട് അവിടെ വേദന എടുത്തു. അതും കുത്തിക്കളഞ്ഞിട്ട് കുറേ നേരം വേദന. ആ പണ്ടാരം എടുത്ത് കളയാന്ന് വിചാരിച്ച് ആ പല്ലെടുത്ത് കളയാന്ന് വിചാരിച്ച് വന്നതാ.
എടുക്കാൻ പറ്റിയാലെന്ന് എനിക്കറിയായിരുന്നു. കാരണം വേദന എടുത്തിരിക്കുമ്പോൾ എന്തായാലും എടുക്കുകയില്ല.
ആ അല്ല, ഇനിയും ഫുഡ് പോകുമ്പോൾ പിന്നെ വേദന ആവുമല്ലോ എന്ന് വിചാരിച്ചു അതെടുത്ത് കളയാന്ന് വിചാരിച്ച് വന്നു. എടുത്ത് കളയാന്ന് വിചാരിച്ച് വന്നപ്പോൾ അവർ ഈ സാധനങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും വേദനയില്ല. ഒരു പൊസിഷനിൽ, കറക്റ്റ് ഒരു പൊസിഷനിലാണ് ഒരു വേദന. ആ പൊസിഷനിൽ ഒരു സാധനം വെച്ച് ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വേദനയായി. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ആ പൊസിഷൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്യാതെ പുറമേ മാത്രം ഫുഡ് ഇറങ്ങാത്ത രീതിയിൽ ഫില്ല് ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്തൊരു സാധനം നടുക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് വെക്കാൻ വേണ്ടി ഒരു സാധനം കയറ്റി വെച്ച് മേളിൽ ഫില്ല് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ എന്നോട് പറഞ്ഞു, വേദന എടുക്കുവാണെങ്കിൽ ഇപ്പം തന്നെ വേദന എടുക്കും, വേദന എടുക്കുന്നില്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാം, കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ഉം.
അത് പറഞ്ഞ് രണ്ട് മിനിറ്റ് കഴിഞ്ഞില്ല, അന്നേരത്തേനും എൻ്റെ പൊന്നേ ഒരു വേദന അങ്ങ് വന്നിട്ട് എൻ്റെ ഈ ഒരു വശം മൊത്തം വേദനയായി. അന്നേരത്തേനും അവരതെടുത്ത് മാറ്റി എല്ലാം എടുത്ത് തോണ്ടി കളഞ്ഞു.
ഉം, ഉം, ഉം.
എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഞാനിരുന്നു വേദന സഹിച്ചോണ്ട്. അവർ പറഞ്ഞു ഇനി വേദന സഹിക്കണ്ട, ഇനിയും കുറച്ച് പ്രൊസീജിയറുണ്ട്, അത് ചെയ്യുന്ന ഇടയ്ക്ക് ഈ പൊസിഷനിൽ പോയി തട്ടിയ ചിലപ്പോൾ വേദന എടുക്കുന്നതുകൊണ്ട് മരപ്പിക്കാന്ന് പറഞ്ഞു. അങ്ങനെ മരപ്പിച്ചു. മരപ്പിച്ചിട്ട് പിന്നെ അവർ ആ പ്രൊസീജിയർ ചെയ്തുകൊണ്ടിരിക്കുക. അതെന്തോ ഫുള്ളായിട്ട് എടുത്ത് കളയുമോ എന്തോ സംഭവമാണ്. പല്ലെടുത്ത് കളയുമല്ല, ആ കേടായ ഭാഗം ഫുള്ള് എടുത്ത് ഇങ്ങനെ ഗ്രില്ല് ഗ്രൈൻഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് കളയുവാന്ന് തോന്നുന്നു. അത് ചെയ്തിട്ടുണ്ട്. ആ പൊസിഷൻ മരച്ചില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കി, പിന്നെ അതിനുള്ളിൽ ഇഞ്ചക്ഷൻ എടുത്തു, എന്നിട്ടും അത് മരയ്ക്കുന്നില്ല. ലാസ്റ്റ് ഇപ്പം ഗുളിക എഴുതി തന്നിട്ട് പറഞ്ഞു, രാ നേരത്തെ ഗുളികയൊന്നും കഴിച്ചില്ലല്ലോ, ആൻറ്റിബയോട്ടിക് ഒന്നും കഴിച്ചില്ല, അതിൻ്റെ ഒരു ഇതുണ്ടാവും എന്ന് പറഞ്ഞ് ഗുളികയൊക്കെ എഴുതി തന്നു. എന്നിട്ട് പറഞ്ഞു നാളെ വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോൾ വരാൻ. അവിടെ ഒരു ചെറിയ കോട്ടം വെച്ച, അതായത് ഫുഡൊന്നും പോകാതിരിക്കാൻ കോട്ടം വെച്ച് അടച്ച് വെച്ചിട്ട് വിട്ടിട്ടുണ്ട്. ബ്ലീഡിങ് വരുന്നുണ്ട് ആ ഒരു പൊസിഷനിൽ നിന്ന്, കറക്റ്റ് ആ പൊസിഷൻ.
ഉം.
എന്നോട് പറഞ്ഞു ബ്രെയിനിലേക്കുള്ള ഞരമ്പിൽ ഞരമ്പാണത്, അപ്പോൾ ഓൾറെഡി വേദന എടുത്തിരുന്ന ഞരമ്പായതുകൊണ്ട് ആ ഞരമ്പ് മരയ്ക്കാത്തത്. അപ്പം ഇതൊക്കെ ഗുളികയൊക്കെ കഴിച്ചു കഴിയുമ്പോൾ ആ അത് വേദന കുറയുമല്ലോ, അപ്പം അത് മരയ്ക്കുമായിരിക്കും എന്ന് പറഞ്ഞു. നാളെ അഞ്ച് മണിയാകുമ്പോൾ വരാൻ പറഞ്ഞു. കാരണം കംപ്ലീറ്റ് ആയിട്ടില്ല അത് ചെയ്തത്. ഞാൻ പറഞ്ഞു അത് എടുത്ത് കളയാം, പല്ലെടുത്ത് കളയാനാണെങ്കിൽ ഭയങ്കര പാട്.
ഇത് ഭയങ്കര പാടാന്ന് പറഞ്ഞു. എടുത്ത് കളയണമെങ്കിൽ ടാസ്ക്കാന്ന് ഡോക്ടർ തന്നെ പറഞ്ഞു. ഭയങ്കര ആയിട്ട് ബുദ്ധിമുട്ടാ.
നാളെ ഒരു ഇന്നിപ്പോൾ എക്സ്റേ എടുത്തു, എന്നിട്ടാണ് പല്ലിൻ്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു.
ഉം.
നാളെ കുറച്ചുകൂടി ഡീപ്പായിട്ട് ഒരു എക്സ്റേ എടുത്തിട്ട് അതിനെ പറിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാമെന്ന് പറഞ്ഞു.
അതെ, അല്ലെ റൂട്ട് കനാൽ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു.
റൂട്ട് കനാലും ചെയ്യാൻ പോസിബിൾ അല്ല, കാരണം ആ റൂട്ട് കനാൽ ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് ഒന്നും അങ്ങോട്ട് എത്താത്ത രീതിയിലാണ് ആ പല്ലിരിക്കുന്നതെന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ എന്തായാലും റൂട്ട് കനാൽ ചെയ്തൊന്നും ക്യാപ്പിടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ഉം, ക്യാപ്പിടത്തില്ല. അത് ലാസ്റ്റത്തെ ആ എൻഡിലെ പല്ലായതുകൊണ്ട് താടിയെല്ലുമായിട്ട് ഇത് വരുന്നതുകൊണ്ട് ക്യാപ്പ് പറയും.
ക്യാപ്പ് ഇറങ്ങത്തൂല,
ഇനി ആ പല്ല് പറിച്ചു കളയുമ്പോൾ താടിയെല്ല് ഇനി വർക്ക് ചെയ്യുന്ന വേറെ രീതിയിലായി പോവോ? മുഖത്തിൻ്റെ ഷേപ്പ് ഇങ്ങനെ കൂടി പോവോ? ഇങ്ങനെ ഇരുന്ന് പോവോ?
കൂടിപ്പോയാലും വേണ്ടില്ല,
താടിയെല്ല് ഇങ്ങനെ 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 ആയി പോവോ?
വേദനയാണ് എന്നെ
അല്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ?
എനിക്കറിയത്തില്ല.
ഉം.
അങ്ങനെ ആ പല്ല് അങ്ങനെ ഇരിപ്പുണ്ട്.
ഇങ്ങനെ വലിയൊരു വേദന കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ ഇതാണ് വിശേഷം.
ഞാൻ എൻ്റെ വേദന ഓർത്തിട്ട് എനിക്ക് കരച്ചിലൊന്നും കൂടെ കൂടുന്നത്. ഇത് നിങ്ങൾ മരച്ചിട്ട് മരയ്ക്കുന്നില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം നാളെ ഒന്നും കൂടെ വേദന എടുക്കണമെന്നൊന്ന് ഓർത്തിട്ട് അടുത്ത സങ്കടം.
അപ്പം എന്നാ എന്നാ ചെയ്യാനാ? ഒന്നും ചെയ്യാനില്ല. അതിപ്പം
തലയുടെ ഈ ഞരമ്പ് ഇങ്ങനെ വേദന എടുക്കുന്ന കറക്റ്റ് മനസ്സിലാവും, ഇങ്ങനെ കയറി പോകുമെടുത്ത്.
ഉം.
എന്നാ ചെയ്യാൻ, ഇപ്പോൾ അത് പറിച്ചു കളയാതെ ഇപ്പം പറിച്ചു കളയുന്നവരെ അത് അനുഭവിക്കാന്നല്ലാതെ വേറെ നിർവാഹമില്ല. വേറെ നമുക്ക് ഓപ്ഷൻ ഇല്ല അതിനകത്ത്. വേറെ ആർക്കും
രണ്ട് പല്ലും കൂടെ ഉണ്ട് ഇനി ഇങ്ങനെ, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, അതും അതുപോലെ തന്നെ വളഞ്ഞായിരിക്കുന്നത്.
എന്തോന്നടി ഇത്, വായിലെ പല്ല് മുഴുവൻ ഇത് മൊത്തത്തിൽ ഒരു അംഗ അംഗവൈകല്യമാണല്ലോ എൻ്റെ വായിലെ പല്ലിന് മൊത്തം.
അതും രണ്ടും വളഞ്ഞായിരിക്കുന്നത്. അത് രണ്ടും ഇനി കേടാവുന്നതിന് മുന്നേ എടുത്ത് കളയണം.
ആകെ നേരത്തെ നാല് പല്ലെടുത്ത് കളഞ്ഞു അല്ലേ?
അത് ഈ കമ്പി ഇടാൻ വേണ്ടി നാല് പല്ല് ഓൾറെഡി കളഞ്ഞു.
കളഞ്ഞു,
പിന്നെ ഒരെണ്ണം ഇവിടെ കേറിയിരുന്നെന്നും പറഞ്ഞ് ഒരെണ്ണം കളഞ്ഞു.
അഞ്ച് പല്ല് കളഞ്ഞു. ഇനി ആറ് പല്ലാവും.
ഇപ്പൊ ഇത് കളയും.
മുപ്പത്തിരണ്ടിൽ നിന്ന് ആറ് പോവും.
ഇനി ഇനി ഇവിടുത്തെ രണ്ടെണ്ണം കൂടെ കളയണം.
ആറ് രണ്ട് എട്ട് പല്ല് കളയണം.
അതും വൃത്തികെട്ട രീതിയിലായിരിക്കുന്നത്. അതും ഇനി ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും വേദന സഹിക്കേണ്ടത്.
ഈ പല്ലെല്ലാം പറിക്കുന്നത് ഭയങ്കര തലയ്ക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതല്ല. ഞരമ്പും സാധാരണ ആരും പല്ല് നല്ല പല്ലുകളൊന്നും പറിക്കാൻ സമ്മതിക്കുകയില്ല.
നല്ല പല്ല് ഇത് വേദന എടുത്തോണ്ടിരിക്കുവല്ലേ.
അല്ല, പറിച്ച് കളഞ്ഞത് നല്ല പല്ലാണ്. അതും
ആ പറിച്ചു കളഞ്ഞ അഞ്ചെണ്ണം നല്ല പല്ലുകളാ. അത് ഈ കമ്പി ഇടാൻ വേണ്ടിയിട്ടാണ് നാലെണ്ണം പറിച്ചത്. ഒരെണ്ണം പിന്നെ പറിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം വാ പൊളിയുന്നില്ലായിരുന്നു ഭക്ഷണം കഴിക്കാൻ. ഇത്രയും പൊളിയും, പിന്നെ സ്റ്റക്കായി പോയി വായ്. ഇവിടെ ഈ എല്ലാം മുട്ടിയിട്ടങ്ങാണ്ട് സ്റ്റക്കായി.
കഴിഞ്ഞ ദിവസം ഒരു പുള്ളിയുടെ കണ്ടാലും ഞാൻ പൊളിഞ്ഞു പോയി എന്ന് പറഞ്ഞ
ആ അങ്ങനെ ആയി കഴിയുമ്പോ പൊളിഞ്ഞത് പിന്നെ അടയ്ക്കാൻ പറ്റാതാവും, നമ്മൾ ബലം പിടിച്ച് പൊളിക്കുമ്പോഴേ. പക്ഷെ പൊളിക്കാൻ പറ്റുന്നില്ലായിരുന്നു, വേറെ കാര്യം.
എന്ന് പറഞ്ഞ. എന്തായാലും സംഗതി സൂപ്പർ പല്ലുകളാണ്. ഇത് ഞങ്ങൾ പറിക്കുമ്പോൾ സൂക്ഷിച്ച് വെക്കണം, എടുത്ത് വെക്കണം. അത് ഇനി ഇനിയുള്ളതെങ്കിലും സൂക്ഷിച്ച് വെക്കണം. എൻ്റെ പല്ല് നമുക്ക് ഫ്രെയിം ചെയ്ത് വെക്കാടി. അപ്പോൾ ഇതേ ഉള്ളൂ. വേറെ നമുക്ക് നാളെ കാണാം. നാളത്തെ വിശേഷങ്ങളുമായിട്ട്. നാളെ വേദന എടുക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം അല്ലേ?
നാളെ മരപ്പിച്ചിട്ടാ ചെയ്യാന്ന് പറഞ്ഞ് മരച്ചാ മതിയായിരുന്നു.
അപ്പം എന്തായാലും ശരി, ഉള്ളിരുന്ന് കരയുന്നുണ്ടോ ഞാൻ വീഡിയോ എടുത്തതാ. ഓക്കെ, ശരി എന്നാ.
അതാണ് ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്തടങ്ങുമ്പോ കാണാൻ നല്ല രസമാന്ന് പറയുന്നത്.
അതെ അതെ, നല്ല രസം. ഇപ്പം എനിക്ക് വന്നാലും ഇതൊക്കെ തന്നെയല്ലേ. നിനക്ക് ആ വേദന സഹിക്കാൻ പറ്റുമോ? ഇല്ല.
ഇല്ല, ഞാൻ ഞാനിങ്ങനെ ഇരുന്ന് ചിരിക്കത്തൊന്നുമില്ല.
നീ പിന്നെ ചിരിക്കാനും ഇല്ല. ഞാൻ ചിരിക്കുന്നു, ഞാൻ ചിരിച്ചൊന്നുമില്ല. നീ ചിരിച്ചോണ്ട് നീ ചിരിച്ചോണ്ടായിരുന്നുണ്ട് കാര്യം തന്നെ. പിന്നെ അത് കാണുമ്പോൾ പിന്നെ ചിരിക്കാതിരിക്കുമോ? ചിരി അതല്ല, നീ കരഞ്ഞ എന്തിനാ?
ഉം.
ഇപ്പൊ വേദന എടുത്തിട്ടല്ല നീ കരഞ്ഞത്, വേദന എടുക്കുമല്ലോ നോർത്തായിരുന്നു കരയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞോണ്ടിരുന്ന് ചിരിക്കുക.
അത് അതോർത്തിട്ടാ.
അപ്പൊ പിന്നെ ഇത് കാണുമ്പോൾ പിന്നെ ഞാൻ എന്നാ ചെയ്യേണ്ടത്? ഞാൻ സ്വാഭാവികമായിട്ടൊരു മനുഷ്യൻ ചിരിയല്ലേ വരുന്നത്. നാളെ ഇനി എടുക്കുമ്പോൾ എനിക്ക് എനിക്ക് വേദന എടുക്കുമല്ലോ എന്നോർത്ത് കരഞ്ഞ് കരഞ്ഞു അവിടെ ഇരുന്നുകൊണ്ട്. ഇപ്പൊ വേദന എടുത്തിട്ട് കാര്യമല്ല. അതുകൊണ്ടാ വേ ആ ഒട്ടും വേദനയില്ല.
ഇപ്പൊ വേനയില്ല കേട്ടോ, ഒട്ടും വേനയില്ല.
വേദന എടുക്കാതിരുന്നിട്ട് ഭയങ്കര കരച്ചില്. അത് കാണുമ്പോൾ എനിക്ക് ചിരി വന്നു. അത് എന്നാത്തിനടി കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ നാളെ എടുക്കാൻ പോകും, ഇനി അത് വേദന എടുക്കുമല്ലോ എന്നോർത്താ കരയുന്നതാണ്.
മാനസിക വേദന, മാനസിക വേദന കാരണം കരഞ്ഞതാ.
ആ അത് കാണുമ്പോൾ എനിക്ക് ചിരി വന്നു. അല്ലാതെ അവിടെ ഇരുന്നപ്പോൾ ഞാൻ നിന്റെ പല്ല് എടുത്ത് നീ വേദന എടുത്തോണ്ടിരുന്നപ്പോൾ ഞാൻ ചിരിച്ചു അടുത്തിരുന്നു ഇല്ലല്ലോ.
അതൊന്നുമില്ല.
ആ
അങ്ങനെ അങ്ങനെ എങ്ങാനും ചിരിക്കുവാ
ഒറ്റ അടിയല്ലേ.
പിന്നല്ലാതെ.
ഓക്കെ എന്നാ അപ്പോൾ ശരി ഗെയ്സ്, നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ബൈ.